ഒരു അമ്മയുടെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഒരുമിച്ച് നമ്മുടെ പോഷൻ ട്രാക്കറിനകത്തേക്ക് രജിസ്റ്റർ ചെയ്യുന്ന രൂപമാണ് നമ്മൾ ഈ സെഷനിലുടനീളം മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ടീച്ചേഴ്സിന്റെ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ബെനിഫിഷ്യറി ടാബ് കാണുന്നുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലസ് ബട്ടൺ കാണും. അല്ല എന്നുണ്ടെങ്കിൽ ലാക്ടേറ്റീവ് മദർ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് ന്യൂ രജിസ്ട്രേഷൻ എന്ന ഈ ടാബ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പുതിയൊരു പേജിലോട്ടെത്താൻ സാധിക്കും. പുതിയ അപ്ഡേഷൻ പ്രകാരം ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവാൻ. ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്, കുട്ടിയുടെ രജിസ്ട്രേഷനുകളൊക്കെ തന്നെ അമ്മയുടെയോ രക്ഷിതാക്കളുടെയോ പേരിലാവണം. അപ്പൊ അണ്ടർസ്റ്റുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. ഈ ഭാഗത്ത് നിന്ന് അമ്മയ്ക്ക്, അതായത് ഈ പ്രസവത്തിൽ എത്ര കുഞ്ഞുങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൃത്യമായി ഇവിടെ നിന്ന് സെലക്ട് ചെയ്യണം. സിംഗിൾ ബർത്ത് ആണെങ്കിൽ ആദ്യം, ട്വിൻസ് ആണെങ്കിൽ രണ്ടാമത്, ട്രിപ്ലെറ്റ് ആണെങ്കിൽ മൂന്നാമത് കാണുന്ന ഈ ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടെ ട്രിപ്ലെറ്റ് 3 കുട്ടികൾ ഉണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ മൂന്നാമത് ബട്ടൺ കാണുന്നുണ്ടാവും. ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടാണ് പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത്. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. ഈ സമയത്ത് നമ്മൾക്കൊരു പുതിയൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ നിർബന്ധമായിട്ടും അമ്മയുടെ ആധാർ നമ്പറാണ് ആദ്യ കോളത്തിലേക്ക് രേഖപ്പെടുത്തേണ്ടത്. ശ്രദ്ധിക്കുക, അമ്മയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിനോ നമ്മൾ ആദ്യം തന്നെ ചൂസ് ചെയ്യുന്നത് ലാക്ടേറ്റീവ് മദറിന്റെ അല്ലെങ്കിൽ നഴ്സിംഗ് മദറിന്റെ അമ്മയുടെ ആധാർ നമ്പർ ആയിരിക്കും. അത് തെറ്റുകൂടാതെ 12 അക്ക ഡിജിറ്റ് അവിടെ രേഖപ്പെടുത്തിയതിനു ശേഷം മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. കൃത്യമായി SMS active പ്ലാനുള്ള മൊബൈൽ നമ്പർ, ഗുണഭോക്താവിന്റെ മൊബൈൽ നമ്പർ നമ്മളവിടെ രേഖപ്പെടുത്തുന്നു. 10 അക്ക ഡിജിറ്റ് മൊബൈൽ നമ്പർ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ബട്ടൺ തെളിഞ്ഞു വരും. ആ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്താലാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. ഇത്തരത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന സമയം റിക്വസ്റ്റ് OTP എന്ന് കാണുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ടാബിൽ ക്ലിക്ക് ചെയ്യണം. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പൊ നമ്മൾ റിക്വസ്റ്റ് OTP എന്ന് കാണുന്ന ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേസമയം തന്നെ നമ്മൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോവും. അത് ഗുണഭോക്താവിൽ നിന്ന് സ്വീകരിച്ച് എൻ്റർ ചെയ്ത് വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത്തരത്തിൽ വെരിഫൈ ചെയ്യുന്ന സമയം തന്നെ നമ്മൾക്ക് അടുത്ത പേജിലോട്ട് കടക്കാൻ സാധിക്കും. ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ eKYC-യിലോട്ട് പോകേണ്ടത്. അപ്പൊ ഈ പേജിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാം. നമ്മൾ ഓൾറെഡി ആധാർ നമ്പർ കൊടുത്തു. ഈ ആധാർ നമ്പറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് eKYC ചെയ്യുന്നത്. അതിന് പ്രൊസീഡ് ടു eKYC എന്ന് കാണുന്ന ഈ ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അടുത്ത eKYC ചെയ്യുന്ന സമയം അമ്മയുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ കയ്യിലുണ്ടാവണം, SMS plan active ആയിരിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾ ഓർക്കുക. പ്രൊസീഡ് ടു eKYC എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുന്ന സമയം ആധാറിന്റെ സൈറ്റിലോട്ടാണ് പോവുക. അപ്പൊ നമ്മൾ ആധാർ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ എൻ്റർ ആധാർ നമ്പർ എന്ന് കാണുന്ന കോളത്തിൽ അമ്മയുടെ തന്നെ ആധാർ നമ്പർ തെറ്റുകൂടാതെ ആ 12 അക്ക ഡിജിറ്റ് അവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് അതേപടി തൊട്ട് അപ്പുറത്തുള്ള ആ കോളത്തിലേക്ക് പകർത്തി എഴുതുക. ചെറിയ അക്ഷരമാണോ വലിയ അക്ഷരമാണോ അത് കൃത്യമായി മനസ്സിലാക്കി അതേ പ്രകാരം നിങ്ങൾ ആ കോളത്തിലേക്ക് രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തിയതിനു ശേഷം നെക്സ്റ്റ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതേസമയം തന്നെ അടുത്ത പേജിലോട്ട് വരുന്ന സമയം ആധാർ നമ്പറിൽ അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ ആധാർ നമ്പർ ലിങ്ക് ചെയ്തിട്ടുള്ള ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP പോവും. അത് ഗുണഭോക്താവിൽ നിന്നും സ്വീകരിച്ച് ഈ ഭാഗത്ത് എൻ്റർ ചെയ്യണം. ആധാർ നമ്പർ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുടെ നാലക്കം നിങ്ങൾക്ക് മുകളിൽ കാണാൻ സാധിക്കും. ആ നമ്പറിലോട്ടാണ് ഈ OTP പോവുക. അത് സ്വീകരിച്ച് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. ഇത്തരത്തിൽ കണ്ടിന്യൂ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ eKYC completed successfully എന്നുള്ള മെസ്സേജ് കാണും. ഇവിടെ നിങ്ങൾക്ക് ആദ്യ സ്റ്റെപ്പ് FRS പോലെ തന്നെ eKYC നിർബന്ധമാണ്. eKYC നമുക്കിവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. തൊട്ട് താഴെ പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്ന് കാണും. 2-way ഓതന്റിക്കേഷന്റെ രണ്ടാമത് ഭാഗമാണ് ഫേസ് ക്യാപ്ചർ. ഇനി ഫേസ് ക്യാപ്ചറിലോട്ട് പോകുന്നതിന് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു പേജ് വരും. ആധാറിൽ അധിഷ്ഠിതമായ ഗുണഭോക്താവിന്റെ ഫോട്ടോ ഈ ഭാഗത്ത് തെളിഞ്ഞു വരും. അതിനുശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഈ കൺസെന്റ് പേജുകൾ വായിച്ചതിന് ശേഷം അക്സെപ്റ്റ് എന്ന് കൊടുക്കുക. അക്സെപ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്യാമറ ഓണായി വരും. പോഷൻ ട്രാക്കറുടെ പെർമിഷൻസ് ഒക്കെ അലോ എന്ന് കൊടുക്കുക. ക്യാമറ ഓണായി വരുന്ന സമയം ഗുണഭോക്താവിനെ നമ്മളെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി ഈ ചുവന്ന വൃത്തത്തിനുള്ളിൽ തന്നെ കറക്റ്റായി സ്ട്രൈറ്റ് ഫേസായി അവരെ I blink ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുക. അതേപോലെ തന്നെ ക്യാമറ അനക്കാതെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രോസസ്സിംഗ് ആയിക്കൊണ്ടിരിക്കും നമ്മൾ എടുക്കുന്ന ഫോട്ടോ. അത് ഉടനെ തന്നെ അത് ഇത്തരത്തിലുള്ള പേജിലോട്ടേക്ക് മാറി വരും. അവിടെ രണ്ട് ഫോട്ടോ കാണാം. ഒന്ന് ഇപ്പം എടുത്ത ഫോട്ടോയും നമുക്ക് eKYC-യിലെ ഫോട്ടോയും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് താഴെ കാണുന്ന വെരിഫൈ ഫോട്ടോ എന്ന് കാണുന്ന ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ഇപ്പം എടുത്ത ഫോട്ടോയും ആധാറിലുള്ള ഫോട്ടോയും തമ്മിൽ മാച്ച് ആവുകയാണ്. ഇത്തരത്തിൽ മാച്ച് ആയി കഴിഞ്ഞാൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കാണാൻ സാധിക്കും. അപ്പൊ 2-way ഓതന്റിക്കേഷനും തുടക്കത്തിൽ തന്നെ പൂർത്തിയായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കണ്ടിന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഒരു ബട്ടൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്താലാണ് രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരിക. ആദ്യം വരുന്ന ഫോം അമ്മയുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനായിരിക്കും. ഓൾറെഡി അമ്മയുടെ പേരും ആധാർ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. മൊബൈൽ നമ്പർ നമ്മൾ ഓൾറെഡി വെരിഫൈഡ് ആണ്. അപ്പൊ ഇനി അവരുടെ ഹസ്ബൻഡിന്റെ പേര് നമുക്ക് ഈ ഭാഗത്ത് കൊടുക്കാൻ സാധിക്കും. അത് നമുക്ക് കൊടുക്കാൻ കഴിയും. അതിനുശേഷം കാറ്റഗറി ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. അപ്പൊ ഇതൊക്കെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഒന്ന് രേഖപ്പെടുത്തുക. ആദ്യം ഹസ്ബൻഡിനെയും അതെന്താണെന്നുള്ളത് കൃത്യമായി അവിടെ രേഖപ്പെടുത്തി. അതിനുശേഷം കാറ്റഗറി സെലക്ട് ചെയ്തു, SC ആണോ ST ആണോ, അല്ലാത്തതൊക്കെ അതേഴ്സ്. അതിനുശേഷം അവരുടെ റെസിഡൻസ് ടൈപ്പ് പെർമനന്റ് ആണ് സെലക്ട് ചെയ്തു. ഡെലിവറി ഡേറ്റ് തെറ്റുകൂടാതെ എൻ്റർ ചെയ്യുക. അവരുടെ പ്രസവം നടന്ന തീയതി കൃത്യമായി ഈ കലണ്ടറിൽ നിന്ന് തിരഞ്ഞെടുത്ത് തെറ്റുകൂടാതെ സെലക്ട് ചെയ്തെടുത്തു. അതിനുശേഷം പ്ലേസ് ഓഫ് ഡെലിവറിയാണ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി ആണോ അതായത് ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡെലിവറി, അത് ക്ലിക്ക് ചെയ്തു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മൾ ആദ്യം ട്രിപ്ലെറ്റ് എന്ന് കൊടുത്തത് കൊണ്ട് തന്നെ 3 കുട്ടികളുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. 3 കുട്ടികളെ എൻ്റർ ചെയ്യാനുള്ള ഫോം ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞു. ഇനി ഓരോ കുട്ടികൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോമുകൾ ഫില്ല് ചെയ്യണം. അപ്പൊ ആദ്യത്തെ കുട്ടിയുടെ വിവരങ്ങളാണ് അവിടെ ആദ്യം കാണുന്നത്. ആഡ് ചൈൽഡ് ഡീറ്റെയിൽസ് എന്ന് 3 തവണ വന്നു. അപ്പൊ ആദ്യത്തെ ഒന്ന് നമ്മൾ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ആദ്യത്തെ കുട്ടിയുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുന്നത്. അത് സബ്മിറ്റ് ആക്കുമ്പോഴാണ് അടുത്ത കുട്ടിയുടെ വരിക. അപ്പൊ ആദ്യത്തെ കുട്ടി എടുത്തു. അപ്പൊ ഓൾറെഡി അവിടെ അമ്മയുടെ പേരും ഫീമെയിലും ഡീറ്റെയിൽസ് ഒക്കെ വന്നു. മൊബൈൽ നമ്പർ ഓൾറെഡി അവിടെ വന്നു കഴിഞ്ഞു. ഇനി കുട്ടിയുടെ പേര്, 3 കുട്ടികൾക്ക് ഓരോ പേരുണ്ടാവും, അല്ലെങ്കിൽ ബേബി ഓഫ് അമ്മയുടെ പേര് കൊടുത്തു. കൃത്യമായി അത് രേഖപ്പെടുത്തി കഴിഞ്ഞ സമയം അടുത്ത വിവരമാണ് ചോദിക്കുന്നത്. തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് അവിടെ ചോദിക്കുന്നത്. അത് കൃത്യമായി അവിടെ ഓൾറെഡി വന്നു കഴിഞ്ഞു. കാരണം അത് നേരത്തെ നമ്മൾ കൊടുത്തതാണല്ലോ ഡെലിവറി ഡേറ്റ്, അത് വന്നു കഴിഞ്ഞു. ജെൻഡർ കൊടുക്കണം കൃത്യമായി, തെറ്റുകൂടാതെ മെയിലാണോ ഫീമെയിൽ ആണോ. ബർത്ത് വെയിറ്റും ബർത്ത് ഹൈറ്റും കറക്റ്റായി കൊടുക്കുക. കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെസിഡന്റ് ടൈപ്പ് പെർമനന്റ് ആണോ അതേസമയം ടെമ്പററി ആണോ എന്നുള്ളത് കൂടെ അവിടെ സെലക്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ദിവ്യാംഗ്ജാൻ സ്റ്റാറ്റസ് ആണ്, അതായത് ഭിന്നശേഷിയുടെ സ്റ്റാറ്റസ് ആണ്, അത് അല്ലെങ്കിൽ അല്ല എന്ന് കൊടുത്ത് സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയി. ഇനി രണ്ടാമത് ഭാഗം, ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമത് കുട്ടിയുടെ വിവരങ്ങൾ അവിടെ രേഖപ്പെടുത്താൻ സാധിക്കും. ആദ്യത്തെ കുട്ടിയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ അതേ ക്രമത്തിലും അതേ ഫീൽഡുകളും നിങ്ങൾക്ക് ഫില്ല് ചെയ്തെടുക്കുക. ഇവിടെ മാറ്റം എന്ന് പറയുന്നത് ആകെ കുട്ടിയുടെ പേര് മാത്രമായിരിക്കും ഇവിടെ മാറ്റം. ഒപ്പം കുട്ടിയുടെ എന്താ മാറ്റം ഉണ്ടാവുക? ബർത്ത് ഹൈറ്റും വെയിറ്റും മാറ്റം ഉണ്ടാവും. ബാക്കിയൊക്കെ സെയിം ആണ്. എന്നാലും എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് കൊടുക്കുക. അപ്പൊ രണ്ടാമത് കുട്ടിയുടെയും കഴിഞ്ഞു. അപ്പൊ ഈ ഭാഗത്ത് ടീച്ചർക്ക് മൂന്നാമത് കുട്ടി ഇല്ല. നേരത്തെ അറിയാതെ സെലക്ട് ചെയ്യുമ്പോൾ മൂന്നെണ്ണം സെലക്ട് ചെയ്തു. ഇനി മൂന്നാമത് കുട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ടീച്ചർക്ക് അത് ഒഴിവാക്കാനും ഈ ഭാഗത്ത് നിന്ന് സാധിക്കും. ഇപ്പൊ സാധാരണ നമ്മൾ ചെയ്ത പോലെ തന്നെ രണ്ടാമത് കുട്ടിയുടെ വിവരങ്ങളാണ് നമ്മളിവിടെ രേഖപ്പെടുത്തി വരുന്നത്. സാധാരണ പറഞ്ഞ പോലെ റിപ്പീറ്റ് വരികയാണ്. രണ്ടാമത് കുട്ടിയുടെ പേര് നമ്മളവിടെ കൃത്യമായി നെയിം ഓഫ് ചൈൽഡ് എന്നുള്ള ഭാഗത്ത് രേഖപ്പെടുത്തി കഴിഞ്ഞു. അതിനുശേഷം date of birth already delivery date കൊടുത്തുകൊണ്ട് വന്നു. ജെൻഡർ ഈ കുട്ടി മെയിലാണ്, ആൺകുട്ടിയുടെ വിവരങ്ങളാണ്. ബർത്ത് വെയിറ്റ് എന്ന് പറയുന്നത് 3.5 ആണ്, അത് കൊടുത്തു. ബർത്ത് ഹൈറ്റ് എന്ന് പറയുന്നതും നമ്മൾ കൃത്യമായി കൊടുത്തു കഴിഞ്ഞു. ഇനി കാറ്റഗറി അതേഴ്സ് എന്നുള്ളത് സെലക്ട് ചെയ്തു. റെസിഡന്റ് ടൈപ്പ് പെർമനന്റ് ആണ് എന്നുള്ളത് സെലക്ട് ചെയ്തു, സ്ഥിരതാമസക്കാരനാണ്. ഒപ്പം തന്നെ ദിവ്യാംഗം PWD status no ആണ്. അതിനുശേഷം സേവ് എന്ന് കൊടുത്തു. രണ്ട് കുട്ടികളുടെയും വിവരങ്ങൾ നമ്മളവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പ്രകാരം മൂന്നാമത് കുട്ടി ടീച്ചേഴ്സ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ടാണ് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ നിങ്ങൾ ഫില്ല് ചെയ്ത് വരേണ്ടത്. സാധാരണ ഒന്നാമതെയും രണ്ടാമത്തെയും കുട്ടിയുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തിയ പോലെ തന്നെ കുട്ടിയുടെ പേര് രേഖപ്പെടുത്തി കഴിഞ്ഞു. Date of birth already delivery date കൊടുത്തുകൊണ്ട് അവിടെ ഓൾറെഡി അവിടെ കാണും. അതിനുശേഷം ജെൻഡർ നമ്മൾ സെലക്ട് ചെയ്യണം, ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്നുള്ളത്. അതിനുശേഷം ഓരോ കുട്ടിക്കും സെപ്പറേറ്റ് ബർത്ത് വെയിറ്റും ഹൈറ്റും ആയിരിക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ തെറ്റുകൂടാതെ അത് ഓരോന്നും കൃത്യമായും സെപ്പറേറ്റ് തന്നെ രേഖപ്പെടുത്തേണ്ടതായിട്ട് വരും. കാരണം മൂന്ന് കുട്ടികളുടെയും മൂന്ന് രജിസ്ട്രേഷൻ ഫോം ആയിട്ടാണ് വരിക. ബാക്കി കാറ്റഗറിയൊക്കെ സെയിം ആയിരിക്കും, റെസിഡന്റ് ടൈപ്പ് സെയിം ആയിരിക്കും. ദിവ്യാംഗം നമ്മൾ കൃത്യമായിട്ട് PW സ്റ്റാറ്റസും കൂടി രേഖപ്പെടുത്തി സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് കാണാം ഒരു പെൻസിൽ ബട്ടണും ഡിലീറ്റ് ഐക്കണും ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് തോന്നുകയാണ് മൂന്ന് കുട്ടികളില്ല, രണ്ട് കുട്ടികളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ടീച്ചർക്ക് ഒരു കുട്ടിയെ ഈ ഭാഗത്ത് നിന്ന് തന്നെ തുടക്കത്തിൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ആ കുട്ടിയുടെ പ്രൊഫൈൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിൽ ഈ സമയം ടീച്ചർക്ക് സബ്മിറ്റ് കൊടുക്കുന്നതിന് മുന്നേ തന്നെ തിരുത്താൻ നിങ്ങൾക്ക് ഈ പെൻസിൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അത് തിരുത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ടീച്ചർക്ക് തോന്നുകയാണ് ഇപ്പൊ മൂന്ന് കുട്ടികളില്ല, രണ്ട് കുട്ടികളെ ഉള്ളൂ, അപ്പൊ എനിക്കൊരു കുട്ടിയെ ഡിലീറ്റ് ചെയ്യണം എന്ന് ടീച്ചർക്ക് തോന്നുന്നുണ്ടെങ്കിൽ സബ്മിറ്റിന് മുന്നേ തന്നെ ഈ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൺഫർമേഷൻ വരും. ആ മെസ്സേജിൽ എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടിയെ റിമൂവ് ചെയ്തു എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണും. അപ്പൊ ഇവിടെ എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി എന്താവും, ഇവിടെ നിന്ന് റിമൂവ് ആയി പോകും. അപ്പൊ ഒരു കൺഫർമേഷൻ മെസ്സേജ് ആണ്. നോ കൊടുത്താൽ ഡിലീറ്റ് ആവില്ല. യെസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണം കൊടുത്തതിൽ ഒരു കുട്ടിയുടെ പ്രൊഫൈൽ ഡിലീറ്റ് ആയി പോകും. അപ്പൊ എസ് കൊടുക്കുക, അവിടെ ഡിലീറ്റ് ആയി. അവിടെ ആഡ് ചൈൽഡ് ഡീറ്റെയിൽസിന്റെ അവിടെ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ടീച്ചർക്ക് ഒരു മുലയൂട്ടുന്ന അമ്മയും രണ്ട് കുട്ടികളും ഇപ്പോൾ ആഡ് ആയിട്ടുണ്ട്. അത് പൂർണ്ണമായി ആഡ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. സബ്മിറ്റ് എന്ന് കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ നമ്മൾ ഇത്ര നേരം ചെയ്ത എല്ലാ പ്രോസസ്സും സക്സസ്ഫുള്ളി നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് സേവ് ആവുകയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഈ സബ്മിറ്റ് എന്ന് കാണുന്ന ഈ നീല നിറത്തിൽ കാണുന്ന ടാബിലൊന്ന് ക്ലിക്ക് ചെയ്യണം. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ അമ്മയുടെ പേര് ലാക്ടേറ്റ് മദർ എന്ന് വന്നു, രണ്ട് കുട്ടികളെ ചൈൽഡ്, രണ്ട് കുട്ടികളുടെ പേര് നമ്മൾ കൊടുത്ത പ്രകാരം വന്നു. ബെനിഫിഷ്യറി രജിസ്റ്റേർഡ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് കണ്ട ഉടനെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം സക്സസ്ഫുൾ ആയി എന്ന് കരുതി നമ്മൾ ഇരിക്കാൻ പാടുള്ളതല്ല. ഇനി പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് കടക്കണം. അതിന് നമ്മൾ ആദ്യം തന്നെ ഇത്തരത്തിലേക്ക് പേജിലേക്ക് ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ബെനിഫിഷ്യറി എന്ന് കാണുന്ന ഈ ടാബിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന ഈ ക്ലൗഡ് ബട്ടൺ, ഇതാണ് ക്ലൗഡ് ബട്ടൺ, അവിടെ ഒന്ന് എന്ന് കാണുന്നുണ്ടാവും, അവിടെ ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമ്മൾക്ക് ഇത്തരത്തിൽ കൃത്യമായി ഈ ബെനിഫിഷ്യറി ആഡ് ആയോ എന്നറിയാൻ. ഇവിടെ ആഡ് ആയിട്ടില്ല. അപ്പൊ നമ്മളിവിടെ സ്റ്റാർട്ട് ബട്ടൺ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ പേര് വന്നു, നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഗുണഭോക്താവിന്റെ പേര് വന്നു, പക്ഷെ അവിടെ പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പ്രോസസ്സിംഗ് ആവുന്നുണ്ടാവുള്ളൂ. ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും, പല ടീച്ചേഴ്സും പറയുന്നുണ്ട് ഗുണഭോക്താവിനെ ആഡ് ചെയ്തു, സക്സസ്ഫുൾ ആയി, പക്ഷേ ഗുണഭോക്താവ് ബെനിഫിഷ്യറി ലിസ്റ്റിൽ വന്നില്ല എന്നുള്ളത്. ഇത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാം, "The transaction is in progress" എന്ന് നിങ്ങൾക്ക് റെഡ് മാർക്ക് എഴുതി കാണിക്കും. അതായത് ഇത് 12 മണിക്കൂറിനുള്ളിലോ അല്ലെങ്കിൽ ഇത് ചുരുങ്ങിയത് ഒരു മണിക്കൂറിനുള്ളിലോ ചിലപ്പോൾ ലോഗ് ഔട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ബെനിഫിഷ്യറി ലിസ്റ്റിൽ ഇവരെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് വേണമെങ്കിൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അതിന് നിങ്ങൾക്ക് ഒന്നുകൂടി ബാക്ക് അടിച്ചിട്ട് വീണ്ടും ക്ലൗഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇതേ ലെവലായിരിക്കും കാണാം, "The transaction is in progress" എന്ന് കാണാം. അതായത് നിങ്ങൾ ചെയ്ത, ഇത്രയും നേരം ചെയ്ത ബെനിഫിഷ്യറിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ പ്രോസസ്സിംഗിലാണ്. അത് ഉടനെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക്, ബെനിഫിഷ്യറി പ്രൊഫൈലിലേക്ക് റിഫ്ലക്റ്റ് ആയി വരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് ഈ അമ്മയെയും അത് എത്ര കുട്ടികളെയാണോ നമ്മൾ ഒരുമിച്ച് ആഡ് ചെയ്തത് അതെല്ലാം നമ്മളുടെ 0 ടു 6-ലും ആഡായി വരികയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും മാത്രം പുതിയ രജിസ്ട്രേഷനുകൾ കൃത്യമായി ചെയ്യുക. Thank.